അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സുന്ദരമായിട്ടുള്ള ഒരു നിക്കാഹിന്റെ വേദിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മളൊക്കെ ഒരുപാട് നിക്കാഹിന്റെ വേദികളിൽ സാക്ഷിയായിട്ടുണ്ടാകും, ഒരുപാട് നിക്കാഹിന്റെ സദസ്സിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടാകും. പക്ഷെ അതിനേക്കാൾ ഇതിനെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ സംസാര ഭാഷയിലുള്ള നിക്കാഹല്ല ഇപ്പോൾ ഇവിടെ നടക്കുന്നത്, ഇത് ആംഗ്യ ഭാഷയിലുള്ള നിക്കാഹാണ്. അപ്പോൾ ഇതിങ്ങനെ ഇടാൻ കാരണം എന്താന്ന് വെച്ചാൽ ഇത് അറിയാത്തവർ കാണാത്തവർ ഇങ്ങനെ ഉണ്ടോ എന്ന് പോലും ചിന്തിക്കാത്ത ഒരുപാട് ആളുകളുണ്ടാകും. അപ്പോൾ അവരുടെ അറിവിലേക്കും അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് പഠനം നടത്തുന്ന ആളുകൾക്ക് അപ്പോൾ അവർക്കും കൂടി അറിവായിക്കോട്ടെ എന്നുള്ള നിലക്കാണ് ഇത് കണ്ടപ്പോൾ ഇട്ടത്. എന്തായാലും അള്ളാഹു അവരുടെ ദാമ്പത്യത്തിൽ സന്തോഷങ്ങൾ നൽകട്ടെ എന്നുള്ള പ്രാർത്ഥന അവർക്ക് കൂടി വെച്ചുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ചാനലിന്റെ സപ്പോർട്ടിനു വേണ്ടി പ്രതീക്ഷിക്കുന്നു.
ഫെമിന എന്നവളെ
എന്നവളെ
ഈ സ്വർണ്ണാഭരണം
ഈ സ്വർണ്ണാഭരണം
മഹറിനു പകരം
മഹറിന് പകരം
നിങ്ങൾക്ക് ഞാൻ
നിങ്ങൾക്ക് ഞാൻ
ഇണയാക്കി തന്നു, കൂട്ടിച്ചേർത്ത് തന്നു.
ഇണയാക്കി തന്നു, കൂട്ടിച്ചേർത്ത് തന്നു.
നിങ്ങളുടെ മകൾ ഫെമിന എന്നവളെ ഈ സ്വർണ്ണാഭരണം മഹറിനു പകരം നിങ്ങൾ എനിക്ക് വിവാഹം ചെയ്തു തന്നതിനെ, ഇണയാക്കി തന്നതിനെ ഞാൻ സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽ-ഫാത്തിഹ.